ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വെച്ചവർക്കും തുടർന്ന് പണി നടക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഒരു വീട് വെക്കുമ്പോൾ ഏതൊരാൾക്കും ഒരുപാട് ഡൗട്ട്സ് ആവും. ഇപ്പോൾ ഞാൻ തന്നെ വീട് വെക്കുമ്പോൾ എൻ്റെ Noufal ജനൽ എവിടുന്നാണ്, കട്ടിൽ എവിടുന്നാണ്, ഇത് എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമാണ്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളൊക്കെ ഞാൻ കറക്റ്റ് കൊടുക്കണം. ഞാൻ സാധനങ്ങൾ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് നോക്കിയിട്ടും ഏറ്റവും നല്ല മെറ്റീരിയൽ നോക്കിയിട്ടും ഇറക്കണം. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊക്കെ വീട് വെക്കണമെങ്കിൽ ചെറിയ വീട് വെച്ചാലും വലിയ വീട് വെച്ചാലും അതിൽ മെയിൻ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെപ്പും തീനുമാണ്. അതിന് നമുക്ക് എന്താക്കണം, നല്ലൊരു അടുപ്പ് കിട്ടണം. അപ്പോൾ നല്ല അടുപ്പ് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൾക്കാരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യണം. അതിന് പറ്റിയ ഒരാൾക്കാരാണ് ഇവരെ. നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. Flame tech. Okay, ഇവരെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വീഡിയോയിൽ കൊടുക്കാം. ഇതാണ് നമ്മളെ Sidhiek pattambi.
സിദ്ദീഖ്.
മൂപ്പരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം ഏത് യൂട്യൂബേഴ്സിൻ്റെ വീട്ടിലും എന്താണ് വിശ്വസ്തയോടെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു തെളിവാണ് ഈ കാണുന്നത്.
ആ
അതായത് ഇതാ നമ്മളെ കെ എൽ ബിജു, ലൈല, മലപ്പുറം ലൈലാത്ത, ഇതും കെ എൽ ബിജുവിൻ്റെ കൂടെ, ഇത് നമ്മുടെയാണ്, അതായത് നമ്മളെ വീട്ടിൽ ഉള്ളത്.
ഇതും ഇത് മലപ്പുറം ഇല്ലാത്ത മുന്നത്തെ
പിന്നെ
ഇത് പൊന്നാനിത്താണ്.
പൊന്നാനി
അല്ല, ഇത് ഇത് പാലക്കാടുള്ളതാണ്, ഒരു വെള്ളിത്തളിക പറഞ്ഞിട്ട്.
വെള്ളിത്തളിക, പിന്നെ പൊന്ന പൊന്ന ആ ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിലൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്.
ഇത് പൊന്നാനിയുള്ളതാണ്. ഇത് ചെറിയ നല്ലതാട്ടോ. ഇത് ഞങ്ങൾ ലക്ഷദ്വീപിലൊക്കെ പോയിട്ട് വർക്ക് എടുത്തിട്ട് ഞങ്ങളെടുത്ത വീഡിയോ എല്ലായിടത്തും ഒക്കെ തുടങ്ങിയിട്ട് നമ്മൾ ജ്യേഷ്ഠനായി തുടങ്ങിയിട്ട് പത്തിരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി.
ഞാൻ ഈ ഫീൽഡിലേക്ക് ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ ജ്യേഷ്ഠ മോനാണ് ഈ ഫ്ലെയിം ടെക് എന്നുള്ള കമ്പനി ഇറക്കിയതും. ഈ പല ടൈപ്പ് അടുപ്പുകൾ, അതായത് ഞാൻ ഫോട്ടോസിൽ കാട്ടി തരാം, ഒരുപാട് ടൈപ്പ് അടുപ്പുകളുണ്ട്, പത്തിലേറെ മോഡൽ അടുപ്പുകളുണ്ട്, ഗ്രിൽ അടുപ്പ്.
ആ ആ ആ നമ്മൾ ഇത് ഓൺ പ്രോഡക്റ്റാ?
ആ സ്വന്തം നമ്മൾ സ്വന്തം കമ്പനിയിൽ കൊണ്ട് നമ്മൾ ഈ കാശ് പൗഡർ നമ്മളതാണ്, സ്റ്റീല് മടക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ ജ്യേഷ്ഠ മോനാണ്, അമീർ എന്നാണ് ഒരു പേര്.
ആ ആ
ഓൻ സാധനം പ്രൊഡക്റ്റ് നമുക്ക് ഇറക്കി തരും, നമ്മളത് കേരളത്തിൽ മൊത്തത്തിൽ കൊണ്ട് സെറ്റ് ചെയ്യണം. ഓരോ അടുപ്പുകളാട്ടോ, ഇതൊക്കെ വെറൈറ്റി അടുപ്പുകളാണ്.
ഏത് തരത്തിലുള്ള അടുപ്പുകളും വേണമെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മൾ നമ്മളെ ചാനലിൻ്റെ പേരെന്താ?
അതുപോലെ ഇതാണ് കാശിനടുപ്പ്, എല്ലാവരും വെക്കുന്നത്. ഞങ്ങൾ ചാനലിൻ്റെ പേര് സ്വാലിഹാസ് വേൾഡ് പട്ടാമ്പി എന്നാണ്.
സോലിഹാസ് വേൾഡ് പട്ടാമ്പി എന്ന ചാനലും പാടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ അടുപ്പിൻ്റെ ഒക്കെ വീഡിയോസ് ഇല്ലേ?
ആ അതായത് ഏ ആ ഈ അടുപ്പിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പം എന്നാലും നമുക്ക് വീടിൻ്റെ ഉള്ളിലാണ്ട് കയറിയാലോ ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ നോക്കാം
ഇവരെ ഫുൾ ഡീറ്റെയിൽസും അടുപ്പിൻ്റെ സെറ്റിങ്സൊക്കെ നമുക്ക് വീഡിയോസിൽ ഫുള്ളായിട്ട് കാണിക്കാം.
ഇൻഷാല്ലാ.
കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് വെക്കാൻ പോകുന്നത് ഇതാ ഇവിടെയാണ് അല്ലേ? നമ്മളെങ്ങനെ സെൻട്രലായിട്ടാ?
ഈ സ്ലാബിന്റെ കറക്റ്റ് സെന്ററിൽ കൊടുക്കലാണ് ഇതിന്റെ വൃത്തി.
ആ
ഞാനെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം ആളുകൾ, അതായത് വർക്ക് കഴിഞ്ഞാൽ നിങ്ങളൊരു ഹാപ്പി എന്ന് പറയില്ല, ആ ഇങ്ങനെ തന്നെ ആയിരുന്നു നല്ലതെന്നുള്ളത് ആ ഒരു അഭിപ്രായം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
കാരണം നമുക്ക് ഡെയിലി അഭിപ്രായങ്ങൾ കിട്ടുന്നവര് ചില ആളുകൾ പറയേ ഞങ്ങൾക്ക് സാധനങ്ങൾ ഇറക്കി വെക്കാൻ കുറച്ച് സൈഡിൽ കിട്ടിയാൽ മതി എന്നറിയാം.
പക്ഷേ സൈഡിലേക്ക് പോകുമ്പോൾ ആ ആ ആ ആ ആ പല്ല് കോടിയിട്ട മാതിരിയാവൂലേ?
പക്ഷെ വർക്ക് കഴിഞ്ഞാൽ എന്താ അറിയോ, ഇതൊരു ഒരു കോടി നിൽക്കുന്ന പോലെ തോന്നുക. ഇതിന് വർക്ക് ഒരു ഭംഗിക്ക് മാത്രമല്ല, എൻ്റെ ഈ അളവിനനുസരിച്ചിട്ട് ഇഷ്ടംപോലെ രണ്ട് സൈഡിൽ സാധനം ഇറക്കിയൊക്കെ സ്പേസ് ഉണ്ട്.
ആ ആ അല്ല, സെന്ററിലാവുമ്പോ രണ്ട് നാല് പുറം ടൈൽ ഒരേമാതിരി വരുമ്പോ രസമുണ്ടാവും.
ആ ഇത് അഞ്ചടി ഉണ്ടേ.
അഞ്ചടീൻ്റെ അല്ലേ?
ആ ഇതിട്ടാ മൂന്നിഞ്ച് കുറവുള്ളൂ.
ഓക്കെ. പിന്നെന്താ വെച്ചാൽ അവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് ഇവിടെ ഈ ഒരു ഇതുള്ളതുകൊണ്ട് അടുപ്പ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യും അല്ലേ?
ആ ഈ ഇട്ടിരിക്കുന്ന ഈ ഇട്ടിരിക്കുന്ന അളവ് കറക്റ്റ് ആണ് കേട്ടോ, മുപ്പത്തിമൂന്ന് ഇഞ്ചും. ആ ഞാൻ എടുത്ത് കാണി.
അടുപ്പ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കും. അപ്പം ആ
ഫിനിഷിങ് എങ്ങനെയാണെന്നറിയോ? ടൈൽസ് വർക്ക് കഴിഞ്ഞിട്ട് ഈ സ്റ്റിക്കറൊക്കെ ഇളക്കി കഴിഞ്ഞാലാണ് അതിന്റെ വൃത്തി കാണുള്ളൂ.
ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഗ്ലേസിങ് അറിയുള്ളൂ അല്ലേ? ഇതിൽ രണ്ടിലെ വർഗ് വെക്കുക.
അല്ലല്ല, ഇത് നമ്മള് കത്തിക്കുന്ന വെണ്ണീറുണ്ടല്ലോ, ആഷ്, അത് ഉരുക്കുന്ന ട്രേ ആണ്.
ഏ ആ ആ
ആ ട്രേ വെക്കാനുള്ളതാണ്.
ഓക്കെ,
ഇത് ജസ്റ്റ് ഒരു ഒരു സ്റ്റോറേജ് ആണത്.
സ്റ്റോറേജ്.
ഇതുണ്ടാ അത്യാവശ്യം നമ്മൾ മീൻ വറുത്തതും കാര്യങ്ങളൊക്കെ പൂച്ച അതൊക്കെ എടുത്ത് വെക്കാം.
ആ ആ ഓക്കെ. ആ അത് നല്ലൊരു പരിപാടിയാണ്. മറ്റേത് വേറെ രസമുണ്ട്.
ആ
അത് അല്ലെങ്കിൽ അവിടെ എവിടെയും കൊണ്ട് ഇങ്ങനെ അടച്ചു വെക്കണോ?
ആ ഇത് ഇതെന്ന് വെച്ചാൽ ഇവിടെയാണ് വിറക് വെക്കുന്ന സിസ്റ്റം കേട്ടോ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതിയല്ലോ വിറക് വെക്കുന്നതിന്.
ഇങ്ങനെയാണ്.
ഇതിങ്ങനെ കണ്ടാലില്ലേ മനസ്സിലാവണില്ല.
ഇത് ഇങ്ങനെ കണ്ടൊന്നും മനസ്സിലാവൂല.
നമുക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട്
ഇൻഷാല്ലാ ആ ടൈൽസ് വർക്കിന്റെ സമയത്ത് നമുക്കത് ഒന്ന് ഓപ്പൺ ചെയ്ത്.
അടുപ്പിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഫൈനൽ ലുക്ക് വന്നാലാണ് ഏകദേശം മനസ്സിലാവുള്ളൂ അല്ലേ അതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ പറയും. നിങ്ങളെ കയ്യിലുള്ളപ്പോൾ എന്താ?
ഇതാ കാസ്റ്റ് സിലിണ്ടറേ, ഇതാണ് കാസ്റ്റിന്റെ റിങ് എന്ന് പറയുന്നത്.
ആ ഇതാണ് ഇതിൻ്റെ മെയിൻ.
ആ ഇത് ഇതിന് മെയിൻ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ആദ്യം നമ്മൾ അടുപ്പ് കെട്ട് ഇഷ്ടിക റൗണ്ട് ചെയ്തിട്ടാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ ഇത് ചൂട് വേർക്കും അല്ലേ ഇതില്?
ഇഷ്ടിക റൗണ്ട് ചെയ്തിട്ട് നമ്മൾ തേക്കും. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാലേ നമ്മൾ സാധാരണ ഇഷ്ടിക വെച്ച് കെട്ടി കത്തിക്കണേക്കാട്ടി കുറച്ചുകൂടി ഹീറ്റ് ഇതിന് അഡീഷണൽ ഫീൽ ചെയ്യും. പിന്നെ വേറെ വിഷയം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ വിറക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ റഫായിട്ടല്ലേ അടുപ്പിലേക്ക് ഇടുക.
ആ ആ ആ ആ ആ
അപ്പൊ ഇതിട്ടിട്ടിട്ട് ഈ തേപ്പാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി പൊളിഞ്ഞ് പോകും.
പൊട്ടി പോരും.
ഇതാകുമ്പോ അങ്ങനെ പോവില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇത് കാണാൻ ഫിനിഷിംഗ് ആണ് മാത്രമല്ല ഇത് അല്ല, ഇത് നമ്മൾ ഇതേപോലത്തെ കരിമണലില് ഡൈ അടിച്ചിട്ട് ഉരുക്കി ഒഴിക്കണ സാധനമാണ്.
ആ ഓക്കെ ഓക്കെ. ശരിക്കും ഒരു ഇരുമ്പ് സിസ്റ്റം അല്ല അത്? ആ
അതാണ് നമ്മുടെ മെയിൻ ഉണ്ടാക്കുന്നത് പറഞ്ഞത്.
ആ ആ ഓക്കെ. കൊട്ടിക്കഴിഞ്ഞാൽ സംഭവം കണ്ട ഇരുമ്പായിട്ടാ തോന്നുട്ടോ.
ആ ഇത് നമ്മൾ ഇന്ത്യയിലെ ചട്ടിയില്ലേ, സ്ത്രീകൾക്ക് കൂടുതൽ അറിയാൻ ഇന്ത്യയിലെ ചീനച്ചട്ടി എന്നൊക്കെ പറയില്ലേ, അതിന്റെ മെറ്റീരിയലാണ് ഈ സാധനം.
ആ ആ ആ ഓക്കെ. ഇതിന്റെ വെയിറ്റ് കുറഞ്ഞത് ഉണ്ട് അല്ലേ?
അതാണ് കാസ്റ്റ് എന്ന് പറഞ്ഞത്. ഇതിന്റെ വെയിറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്.
നമ്മള് വെയിറ്റ് കൂടുതലല്ലേ വെക്കണേ?
ഇത് എടുത്ത് നോക്കിയാൽ ഇതിന്റെ വെയിറ്റ് അറിയാൻ പറ്റും. ഞാൻ ഇതാണ് ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾ തൂക്കി നോക്കുക, അതായത് ത്രാസിനാണ് തൂക്കി നോക്കിക്കോട്ടെ എന്ന് ഞാൻ പറയും.
ഒരു
ആ അതായത് പതിനെട്ട് എം എം തിക്കൻസ് ആണ് ഇതുള്ളത്.
അത്ര തിക്നെസ് വരുന്നുണ്ട്.
ഇത് മൂന്ന് പ്ലേറ്റ് ജോയിൻ ചെയ്തിട്ട് സ്റ്റഡ് വെൽഡ് ചെയ്തിരിക്കണം.
അപ്പൊ പുറത്തേക്ക് ചൂടെടുക്കില്ല.
അവരൊറ്റ സ്റ്റഡ് വെൽഡ് ഇവിടെ കാണൂല.
ആ
അങ്ങനെ ആ വൃത്തിക്കാണ് ചെയ്യണത്.
ആ
സ്റ്റീലിന്റെ ഗുണം കണ്ടില്ലേ, ഇതാണ് സ്റ്റീലിന്റെ തിക്കൻസ് എന്ന് പറയുന്നത്. ഈ കാണാനുള്ള സ്റ്റീലാ. ഈ സ്റ്റീല് കത്തിപ്പോവില്ല, ദ്രവിക്കില്ല, പൊള്ളക്കൂല, ഒക്കെ ഉറപ്പാണ്.
ഓ
കാരണം ഞങ്ങൾ പതിനാല് പത്ത് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
ഇത് ഗ്യാരണ്ടി കൊടുക്കണ്ട?
ഈ സാധനം കത്തിപ്പോവുകയോ ദ്രവിക്കുകയോ പൊള്ളക്കുകയോ ചെയ്താൽ ഇത് ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കാനുള്ള ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
ആ
ഇവിടെ അടുപ്പിന്റെ ഏകദേശം പണികൾ ഇങ്ങനെ ആയി വരുന്നേ.
അപ്പൊ പറഞ്ഞതേ, ഞങ്ങൾ ഈ വർഷം ഞങ്ങൾ ഇറങ്ങിയ ഒരു മോഡലാണ് എറീക്ക വേണ്ടുള്ള ഒരു മോഡൽ കേട്ടാ.
ആ ന്യൂ ന്യൂ മോഡൽ അല്ലേ?
ഞങ്ങളുടെ പട്ടാൻ ഫ്ലെയിം ടെക്കിന്റെ പല മോഡൽ അടുപ്പുണ്ട്, പല ഗ്രിൽ അടുപ്പും. അതായത് പതിനായിരം റുപ്യ മുതൽ മുപ്പത്തി മൂന്ന് റുപ്യ വരെ, മുപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് റുപ്യ അടുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി അടുപ്പാണ്. അപ്പൊ നോഫലിന്റെ അടുത്ത് കുറെ മുമ്പ് അടുപ്പ് വെക്കണം എന്ന് പറയുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യും, നല്ലൊരു അടുപ്പ് വരാണ്ടെന്ന് പറഞ്ഞിട്ട്.
അല്ല, ഞാൻ ഈ അടുപ്പിന്റെ ഒരു ഉദ്ദേശം വേറെയും കൂടി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് പർപ്പസ് നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും സാധനങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാന്നുള്ള കറക്റ്റ് മൂപ്പർ തന്നെ പറഞ്ഞുതരും.
ആ
മെയിനായിട്ട് ഞാനിത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടില് സിനുവിന് ഇപ്പം ഇതിന് കിച്ചൺ വ്ളോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഏത് തരത്തിലും പിന്നെ ഇതിന്റെ പർപ്പസ് ഇപ്പൊ മൂപ്പര് പറഞ്ഞു കേക്കൊക്കെ ഇതിൽ ഉണ്ടാക്കാന്നുള്ളതൊക്കെ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് ആദ്യമായി ആദ്യമായിട്ടല്ലല്ലോ
ഇല്ല, ഇത് ഞാൻ ഇപ്പൊ നാലാമത്തെ വർക്കാണ് കേരളത്തിൽ.
ഇതിന്റെ വർക്ക് ഇതിന്റെ വർക്ക് ഇതിപ്പോ ഇറങ്ങിയിട്ട് കുറയോ
ആ കേരളത്തിൽ നിന്നല്ല, ഇല്ല ഇപ്പൊ അടുത്ത് ഇത് ഫസ്റ്റ് ചെയ്തിരിക്കുന്നത് ബിജുവിന്റെ വീട്ടിലാണ്. കേരള ബിജുവിന്റെ വീട്ടിലാണ് ഫസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ബിജുവിന്റെ വീട്ടില്, കേരള ബിജുവിന്റെ വീട്ടിലൊക്കെ.
പിന്നെ കണ്ണൂർ ഒന്നുണ്ട് കസ്റ്റമർ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർക്ക് വേണ്ടി മാറ്റി വെച്ച സംഭവം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമത് ഇതിന്റെ ഡിസൈനാണ് കേട്ടോ. അതായത് ഒരു ലക്ഷറി ഫീലാണ് എനിക്ക് തരുന്നത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു കർവിലെ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് കയറിയിട്ട് എന്താണ് നമ്മളെ അടുക്കള എന്താണോ മനസ്സിൽ വിചാരിച്ച് അതിന് ഒത്ത ഒരു അടുപ്പ് കിട്ടി എന്നുള്ളതാണ്.
ആ
ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു തരണം.
ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും പറഞ്ഞുതരാം.
കാരണം നിങ്ങൾ വീട്ടിൽ വെച്ച അടുപ്പ് എന്താണ് അത് നമുക്ക് വിറക് ഇങ്ങനെ വെച്ചാ ആ ആ ടോപ്പ്
ആ നോർമലി സാധാരണ ഉള്ളതിൽ ഏറ്റവും ടോപ്പ്, അതായത് ആ സമയത്ത് ഉള്ളതിൽ ഏറ്റവും ടോപ്പ് നമ്മൾ ഉപയോഗിക്കാൻ ഏറ്റവും പർപ്പസ് തന്നെ കേട്ടോ.
ആ ആ ആ
ഇതിനേക്കാൾ നല്ലതും ഞാൻ പറയുന്നത് യഥാർത്ഥം എന്താ അറിയോ, ഇതിലില്ലിനേക്കാൾ നല്ലതും അത് തന്നെയാണ്.
അതന്നെയാണ്.
ആ പക്ഷെ ഇതൊരു ലക്ഷറി ഫീലും ആ ഉപയോഗം നടക്കുന്നുള്ളതാണ് കേട്ടോ.
ആ ഇപ്പൊ നമ്മളെ കിച്ചൺ അതിനനുസരിച്ചുള്ളതാണ് നമ്മൾ സെറ്റ് ചെയ്യണത്.
കാരണം ഇത് റൈറ്റ്
അപ്പോൾ ആ ഉപയോഗമൊക്കെ ഇതിൽ നടക്കൂല,
അതിലും ഇതിലും സെയിം തന്നെയാണ്. ആ ഇതിൽ അഡീഷണൽ വരുന്നത് എന്താണ്, ഗ്രില്ല്, കബാബ്, കേക്കൊക്കെ ചെയ്യാൻ പറ്റും.
സെയിം തന്നെയാണ്. ഓക്കെ,
കാണാൻ അതിനേക്കാൾ കുറച്ചുകൂടി ഭംഗി.
ഭംഗിയാണ്. ഓക്കെ, അത് ഈ സ്റ്റിക്കറും പാടെ കീറി കഴിഞ്ഞാലാണ് അത് മനസ്സിലാവുള്ളൂ.
ആ അത് തന്നെ. ആ
പിന്നെ വേറെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളെ വീട്ടിലിപ്പോ ചെയ്തതും, അതായത് നമ്മളെ പഴയ വീട്ടിലിപ്പോ അടുപ്പ് ചെയ്തതും നമ്മളെ ഫ്ലെയിം ടെക്, അതായത് സിദ്ദീഖ് തന്നെയാണ് നമ്മളെ വീട്ടിൽ ചെയ്തത്. മൂപ്പരെ കിട്ട മൂപ്പരെ കോണ്ടാക്ട് ചെയ്യുന്നത് ഇതുപോലെ വീഡിയോസ് കണ്ടിട്ടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അവിടുന്ന് ഞാൻ ഈ വീട്ടിലോട്ട് മൂപ്പരെ സജസ്റ്റ് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാൽ ഒറ്റ കാരണമുള്ളൂ, അതിന്റെ ക്വാളിറ്റിയും അത് കത്തിച്ചിട്ട് കിട്ടിയ എന്താണ് നമുക്കൊരു ആത്മതയെ. നമ്മളിപ്പോ ഞാൻ അത് ഏകദേശം എൻ്റെ കല്യാണത്തിന് മുന്നേ ചെയ്താ ഏകദേശം രണ്ട് വർഷം.
ഏകദേശം എത്രയായി? ആ
ഓക്കെ, ആ രണ്ട് വർഷം ഞാൻ ഇപ്പൊ എൻ്റെ ഉമ്മ അടുപ്പുണ്ടാക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ അടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് മൂലോട് ഇങ്ങനെ വെച്ചതാണ് ഉമ്മാൻ്റെ അടുപ്പുണ്ടായിരുന്നത്. അത് വല്യമ്മ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ വല്യമ്മാന്റെ അടുപ്പ് പൊളിക്കാൻ ഉമ്മാക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അത് മതി, ഏത് ആ മൂലോട് വെച്ചിട്ടുള്ള അടുപ്പ്. അപ്പൊ ഉമ്മ പറയണേ ഏത് കൊമ്പത്തെ അടുപ്പ് കൊടുന്നാലും ഇത് കത്തണ മാതിരി അത് കത്തൂല എന്ന് പറയുന്നത്. എന്നിട്ട് ഈ അടുപ്പ് വെക്കുമ്പോഴൊന്നും ഉമ്മക്ക് ഒരു മുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കത്തിക്കൽ തുടങ്ങിയപ്പോ ഉമ്മാക്ക് ആ അടുപ്പിന്, അതായത് ഉമ്മ പൂർണ്ണമായിട്ടും അതിന്റെ, അതായത് പുകല്ലാന്ന് ഇവര് പറഞ്ഞു.
സാറ്റിസ്ഫൈഡ് ആയി.
സംഭവം ശരി, നമുക്ക് അതിന്റെ പുകയും കാര്യങ്ങളും ഒന്നേ വരെ പുകല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയ പുകയൊക്കെ ഉണ്ട്, അകത്തേക്ക് നമുക്കൊരു പുകയുടെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നാലും ഉമ്മ ഉമ്മ ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓക്കെ ആണ്.
അകത്തേക്ക് പോകണ്ടെന്നുള്ളതാണ്.
ഉമ്മ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് നെഗറ്റീവ് ഉമ്മ കണ്ടുപിടിക്കും.
ഓക്കെയാണ് ഉമ്മയാണ് ബ്ലെസ്സിങ്. ആ
പക്ഷെ ഉമ്മക്ക് ആ അടുപ്പില് നെഗറ്റീവ് ഉണ്ടാകുന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ ഇവരെ ചൂസ് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു കാരണമാണ്. പിന്നെ ഒന്നാമത് ഇതിന്റെ ക്വാളിറ്റി നമുക്ക് നിങ്ങൾക്ക് ഇത് കാണുമ്പോ ഇത് കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇതൊരു പ്ലേറ്റ് ആണെന്നാണ്. പക്ഷെ ഇത് പിടിച്ചു നോക്കുമ്പോഴാണ് ഇതിന്റെ വെയിറ്റും ഇതിന്റെ തിക്നെസ് ഒക്കെ ക്യാമറയിൽ കാണുന്ന മാതിരിയല്ല, ഇത് നമ്മൾ വാങ്ങിയിട്ട് തന്നെ ഉപയോഗിച്ച് നോക്കണം അല്ലേ. നമുക്കിന്നാ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പ്രേക്ഷകർക്കും പറഞ്ഞു കൊടുക്കി, എനിക്കും പറഞ്ഞു തരും.
ഇൻഷാല്ലാ നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ ഇൻഷാല്ലാ. ഇതിന്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇതിന്റെ ഫുള്ള് പാർട്സ് ആണ് നേരത്തെ വെച്ചിരിക്കുന്നത്. ഞാനത് വർക്ക് ഫുൾ കഴിഞ്ഞിട്ട് ഇവനെ ഒരു വ്യക്തമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ സംഭവം സെപ്പറേറ്റ് നിരത്തി വെച്ചിട്ടുണ്ട്.
ഈ അടുപ്പിന്റെ പേരെന്താ?
ഇതിന്റെ ഈ ഓരോന്നിനും ഓരോ മോഡൽ ഉണ്ടാവില്ലേ, ഇതിന്റെ മോഡൽ എറീക്കാന്നാണ്.
ആ ആര്?
എറീക്ക അതല്ല, എറീക്ക.
എറീക്ക. എറീക്ക, ഓക്കെ.
അപ്പോ അതാണ് ഈ അടുപ്പ്.
അപ്പൊ ഒന്ന് എറീക്ക അടുപ്പിന്റെ വിശേഷങ്ങളാണ് ഗൈസ്.
ഇൻഷാല്ലാ എടുത്തരാം.
നമുക്ക് ആദ്യം ഇതിൽ വെക്കേണ്ട സാധനം എന്താ?
ആ ഇതിന്റെ ഓരോ പാർട്സുകളായിട്ട് പറയാം കേട്ടോ.
വിറക്. വിറക് വേണം. വിറക് കൊടുന്നില്ല. ആ ആ
നമ്മൾ സാധാരണ വിറക് വെക്കുന്ന ടൈപ്പ് അറിയാലോ, ഇതിന്റെ വിറക് വെക്കുന്ന ടൈപ്പ് ഈ ഒരു രീതിയിലാണ് കേട്ടോ.
ആ ആ ആ ആ
ഇത് തന്നെയാണ് നമ്മൾ വിറക് വെക്കുക. പക്ഷെ ആ വിറക് വെക്കണതിന് മുന്നേ കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്.
സെറ്റ് ചെയ്യാനുണ്ടല്ലേ?
സാധനം സെറ്റ് ചെയ്യാനുണ്ട്.
ആ
നമ്മൾ സാധാരണ അടുപ്പിനകത്ത് ഇതൊന്നും വെക്കാറില്ല. അത് നല്ല കാശും തിക്കൻസൊന്നും പിടിച്ച് വെക്കാം കേട്ടോ. വെയിറ്റ് ഉണ്ട്, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് എല്ലാതൊന്നും.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. നോക്കിക്കേ, ഇത്ര തിക്നെസ് വരുന്നുണ്ട്.
അതായത് വെറുതെ പേരിന് പറ്റിക്കൊന്നുമില്ല.
ഇത് ഇത് വെക്കണോണ്ട് ഇതും പാടെ ചൂടുണ്ടാവില്ല അല്ലേ?
ഇത് അതുണ്ടാവും.
ഇതിന്റെ ചൂടുണ്ടാവും. ഇത് അല്ല, ഇത് ഓൾറെഡി അവിടുത്തെ അടുപ്പിനേക്കാളും വലിയ അടുപ്പാണോ?
ഇതിന്റെ വെയിറ്റ് ഉണ്ട്. ആ സൈസിൽ വലിപ്പമുണ്ട്.
സൈസിൽ വലിപ്പമുണ്ട്.
ഇത് പത്ത് പന്ത്രണ്ടാണ്, അവിടുത്തെ ഒമ്പത് പതിനൊന്നാണ്.
പത്ത് പന്ത്രണ്ട്. ഇതോ?
അത് പന്ത്രണ്ട്, ഇത് പത്ത്.
ഇത് പത്ത്.
ആ ആ
ഓക്കെ, ഇത് വലിയ പത്തിരിക്കല്ലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പൊ ഈ സാധനം ഇതിന്റെ ഉള്ളിലോട്ട് ഇറക്കി വെക്കണം അല്ലേ?
ആ ഇതിൽ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇത് എപ്പോഴും എടുത്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ഇത് നമ്മൾ വിറക് വെക്കാൻ വേണ്ടിയിട്ട് വെക്കണതാണ്.
ആ അപ്പൊ ഇതിന്റെ ചാരം വീണതോ?
ഓക്കെ, ചാരം വീഴുന്ന സാധനമാണിത് ഈ ട്രേ കേട്ടോ.
വെണ്ണീര് വീണത്. ഓക്കെ, നമുക്ക് നമ്മുടെ അടുപ്പിലെ മാതിരി കൈയിട്ട് പോരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതിങ്ങനെ റാക്ക് വരികയെ വെച്ച് നോക്കിയാൽ മനസ്സിലാവും.
ആ ഓക്കെ, ഇതാണ് റാക്ക്.
ആ ഇതിലിപ്പോഴേ ഇതിപ്പോ ഒരു വിറകാണെങ്കിൽ ഇതിങ്ങനെ കത്തിക്കുക, ഇതിന് മുകളിലിട്ടിട്ടാണ് കത്തിക്കുക.
ഇനിയിപ്പോ ഇതില് ചാരം വീണ് കഴിഞ്ഞാല് ആ ആ ആ ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കായി വെണ്ണീറായിരിക്കും വീഴും.
ഓക്കെ,
വീണ് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ വെറുതെ വലിച്ചെടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി കളയാം.
എന്നിട്ട് പുറത്ത് കൊണ്ടുപോയി കളയാം അല്ലേ?
അതാണ് ഇതിൻ്റെ ഉദ്ദേശം. പിന്നെ ഇത് ഗ്രില്ലിന്റെ പർപ്പസിനും നമ്മൾ ചാർക്കോളൊക്കെ ഇതിന് മുകളിലാണ് ഇടുക കേട്ടോ.
ഓക്കെ ഓക്കെ, അതെ.
ഗ്രി ഗ്രില്ല് ഇപ്പൊ നമ്മൾ അൽഫാമ കബാബൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ആ അത് ഇതിലാണോ അതിലാണോ ചെയ്യുക?
അതിലതില് ആ പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതിനകത്തിട്ടാലും ഈ ചാർക്കോളിന്റെ ആണെങ്കിലും വിറകിന്റെ ആണെങ്കിലും ചാരം വാരിയെടുക്കുന്ന ട്രേ ഇതാണ് കേട്ടോ.
ഇതിലാണ് ചെയ്യുക അല്ലേ? ആ ഇതാണല്ലേ. ഇതിനും അതുപോലത്തെ ഉണ്ട് കേട്ടോ.
ആ
ഓക്കെ, ഇനി അടുത്തത് ഇതിൻ്റെയൊക്കെ അടപ്പുകളൊന്ന് ജസ്റ്റ് വെച്ച്
ഓക്കെ, ഇതിന്റെ അടുപ്പുകൾ എന്ന് വെച്ചാൽ ഇതാണ് നമ്മൾ വിറക് മൂടി വെക്കുന്നതിന്റെ ടോപ്പ്.
അത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള, അതായത് അടുപ്പ് വൃത്തിക്കാവണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വെച്ച് അടച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വൃത്തിയായിട്ട് അതും പാടെ അടച്ചാൽ ഇതൊക്കെ ഞാൻ ഒന്നേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ
ഓക്കെ, ഇതിപ്പോൾ വിറകിട്ടിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കള വൃത്തിയാക്കിയതിന് ശേഷം ഈ അടുപ്പുണ്ട് അടച്ച് ഇതിനൊക്കെ സ്റ്റിക്കർ ഉണ്ട്, ഇതൊക്കെ കീറണം കേട്ടോ.
ആ അത് ടൈൽ വർക്കും പെയിന്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മതി കേട്ടോ.
കഴിഞ്ഞു. അതേമാതിരി അത് അടക്കാനും ഉള്ള ഇതുണ്ട്. ഇത് സാധാരണ നമ്മൾ തന്നെയാണ് വെക്കേണ്ടത്, അതോ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ പാത്രം വെക്കണോ?
ഇതിന് ബെറ്റർ എന്താ അറിയോ, ശരിക്കും ഇത് അടച്ചു വെക്കാനാണ് ഈ സാധനം തരുന്നത്.
ആ ആ
പക്ഷെ ഇത് വെക്കുന്നേക്കാൾ ബെറ്റർ ഒരു പാല് കാച്ചണ പാത്രമോ ഒരു പുട്ടുമാനി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇത് മൂടി വെക്കലാണ് നല്ലത്.
ആ ഓക്കെ.
ഡയറക്റ്റ് ഇത് വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ ഇതിനടിയിലൂടെ തീ പാസ് ചെയ്തിട്ട് ഇവിടെ ആകെ കരി പിടിക്കും.
ആ ആ ആ
പിന്നെ ഒന്ന് പെട്ടെന്ന് വാഷ് ചെയ്താൽ പോവില്ല. പിന്നെ ഇത് കളറ് മെല്ലെ ഷെയ്ഡായിട്ട് മാറും.
കളർ ചേഞ്ച് ചെയ്യും. അതിന് നല്ലൊരു ഒരു പാത്രം വെക്കുന്നതാണ്.
ഒരു പാത്രം വെക്കുക, അതിന് മേലെ മൂടി വെക്കുക.
ഓക്കെ, നമ്മൾ കിച്ചണിലെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇത് അടച്ചു വെക്കാം അല്ലേ?
നമ്മൾ ഇതിന്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഇതുപോലെ അടച്ചു വെക്കുക കേട്ടോ.
ഓക്കെ. ഇതൊക്കെ
ഇതെന്ന് വെച്ചാൽ ചെറിയ പാത്രങ്ങൾ വെക്കാനുള്ള റെഡ്യൂസർ.
ആ നമ്മളെ പാത്രത്തിന്റെ കുണ്ടിനനുസരിച്ച് അല്ലേ, വലുപ്പത്തിനനുസരിച്ചിട്ട്.
ആ ആ ചെറിയ നമ്മളിപ്പോൾ അതിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിൽ.
ആ വലിയ ചെമ്പട്ടി.
അപ്പോൾ ഓൾറെഡി തീയും കണലൊക്കെ എടുക്കുന്നുണ്ട്.
ആ ആ
ഒരു ചെറിയ പാത്രം വെക്കാനാണെങ്കിൽ ഇതെടുത്ത് വെക്കുക, എന്നിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, യൂസ് ചെയ്യാം. ഇനി അത് ഞാൻ സാധനം എന്താ റൗണ്ട്.
ഇത് ഇതാണ് നമ്മൾ ഗ്രില്ലിനുള്ള സെറ്റപ്പുകൾ കേട്ടോ.
ആ ഇതാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യം.
ആ ഇത് ഇത് ഇതുകൊണ്ടുള്ള ഗുണങ്ങളെന്താ വെച്ചാലേ
ഇനി പെണ്ണുങ്ങൾക്ക് ഏറ്റവും പരാതി ഞാൻ പുറത്ത് പോയി ഹോട്ടലിൽ നിന്ന് അൽഫാം കഴിക്കണമെന്ന്, ഞാൻ ഇവിടെ ഉണ്ടാക്കി തരട്ടെ. ഓക്കെ, ഇതാണല്ലേ.
ഇത് ആ ഇത്
ഇത് അത്യാവശ്യം ക്വാളിറ്റി കിട്ടും, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് സ്റ്റീലാ?
സ്റ്റീല്. ആ
സ്റ്റീലല്ലേ? ഓക്കെ. അപ്പം തന്നെ നല്ല വെയിറ്റ് വരുന്നുണ്ട്.
നല്ല ഗുണം. അതായത് സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ടൈപ്പല്ല.
അതായത് ഇതിൻ്റെ ഉള്ളിൽ കനലിട്ടിട്ട് ഇതിങ്ങനെ വെക്കുക അല്ലേ?
അതായത് ഇതിനകത്ത് നമ്മൾ കണലിടുക, ആ കണലിങ്ങനെ നീറി നിൽക്കും.
ആ ആ ആ
അത് നീറണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇത് തുറന്ന് വെക്കണം, അതല്ലെങ്കിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് വലിച്ചു വെക്കുക.
ആ ആ ആ
ഒരു എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരു വായു സഞ്ചാരം ഉണ്ടാവും. ആ വായു നേരെ ഇതുവഴി പോകുമ്പോൾ കണലിങ്ങനെ ജ്വലിച്ച് നിൽക്കും.
ഈ വീഡിയോ എടുത്തു വെക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെണ്ണുങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഓൾക്ക് ഇനി ഇതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾക്കിത് മനസ്സിലാവും അല്ലേ? ഓക്കെ.
അപ്പൊ നമ്മളിതിൽ ചിക്കൻ ഇട്ടിട്ട് മറ്റേ പറഞ്ഞ ചെയ്തിട്ടോ നമ്മളൊരു കൂട്ടുകാരനെ ഇത് മറ്റേ മറിച്ചിടാൻ വേണ്ടിയിട്ട് ഇതിന്ന് അറുത്തി എടുത്തിട്ട് പിന്നെ മറിച്ചിടുകയാണ്.
ആ ആ ആ ആ
അതല്ല പരിപാടി.
അത് വേണ്ടല്ലേ?
ആ നേരെ എന്താക്കുക, ഒരു സാധനം ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക.
ഞാൻ തിരിച്ചിട്ടായില്ലേ? ആ
ഇതാണ് അതിന്റെ ഗ്രില്ലിങ്ങിന്റെ ഓപ്ഷൻ.
ഓക്കെ ഓക്കെ. അപ്പൊ ഗ്രില്ല് ചെയ്യാനുള്ളതും പെരയിലായിട്ടോ ഗൈസ്.
ആ പിന്നെ ഇത് കബാബ്, കബാബിന്റെ കോലൊക്കെ കബാബോ ചെമ്മീനൊക്കെ ആ ഈ ഗാഡിയിൽ ഇട്ടേക്കുന്നതാണ് കേട്ടോ.
ഇനി അടുത്തത് കബാബ്. അത് ഇതിൽ തന്നെ ഒരു സ്പേസ് ഗ്യാപ്പ് ഇട്ടിട്ട് ഓക്കെ, കബാബ് ഇതിൽ ചിക്കൻ കുത്തിച്ചിട്ട് ഇങ്ങനെ വെക്കാം.
ആ
ഓക്കെ.
അതാ ചിക്കനോ പീസ് എന്താ വെച്ചാൽ കൊടുത്തിട്ട് അതെന്താ വെച്ചാൽ കുക്ക് ചെയ്യുന്നവർക്ക് അതിന്റെ വ്യക്തമായിട്ട് മനസ്സിലാവും.
അപ്പൊ തൽക്കാലം ചിക്കൻ ഇല്ല, വെറും കം വെറും കമ്പി മാത്രമേ വെച്ചിട്ടുള്ളൂ. ഓക്കെ. ഇനി ഇതെന്താ സാധനം?
ഏത് ഇത് നമുക്ക് എനിക്ക് വല്ല ഇഷ്ടപ്പെട്ടു പോകണമെന്നുണ്ട്.
ഇത് അല്ല, ഇത് എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെരയിലെ ഏറ്റവും കൂടുതൽ ഇഞ്ഞെങ്ങാനും മീൻ തിന്നണ പൂച്ചയാണ്. അപ്പോൾ അത് അട അടച്ചുറപ്പില്ലാഞ്ഞിട്ട് നമ്മളെന്ത് സാധനം വെച്ച് കഴിഞ്ഞാലും അത് എടുത്തു പോകും.
ആ
അപ്പോൾ ഇതൊരു സ്റ്റോറേജ് ആണെന്നാണ് പറയുന്നത്.
അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് അത്യാവശ്യം സ്റ്റോ ആ
ഇത്ര പോകുന്നൊരു പാത്രം, ഇത്ര പോകുന്നൊരു പാത്രം സുഖമായിട്ട് അതിനകത്ത് ഇരിക്കും.
അതിനകത്തിരിക്കുന്നതാ.
ആ
ഓക്കെ, അതിനൊരു പിടുത്തമുണ്ട് കേട്ടോ, നല്ല ഗ്ലേസിങ്ങിൽ തന്നെ. ഇത് സ്റ്റീൽ തന്നെ അല്ലേ?
സ്റ്റീലൊക്കെ സ്റ്റീല്, ഫുള്ള് സ്റ്റീല്.
ഒക്കെ സ്റ്റീലാണ്. ഓക്കെ, നമുക്കിനി അല്ല മീനൊക്കെ പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂട് എപ്പോഴും ഉണ്ടാവൂലേ?
അപ്പൊ ആ ഒരു ചെറിയ ചൂട് ഒരു ഓവന്റെ ഒരു ഉപയോഗം ചെറുതായിട്ട് നടക്കും.
ഓരോ ഓവൺ എന്നൊന്നും പറയാൻ പറ്റൂല, ഓവണിൻ്റെ ഒരു ചൂട് നമുക്ക് കിട്ടും, നമ്മളില്ലാത്തത് പറയണ്ടല്ലോ.
ആ ആ വേണ്ടേ, ഉള്ളത് പറയാം.
ഓക്കെ, അപ്പൊ എന്തായാലും ആ ആ ആ
ഇത് ആ പിന്നെ ഇത് അറിയില്ലേ, നമ്മൾ പത്രിക്കല്ലൊക്കെ വെക്കണവർക്ക് ഈ ചില ഞാൻ പറഞ്ഞില്ലേ, പത്രിക്കല്ലൊക്കെ വെക്കുമ്പോ ഈ പത്രിക്കല്ലിന്റെ ഒരു സംഭവം ഇങ്ങനെ കയറി നിൽക്കും, വക്കുകൾ കയറി നിൽക്കും.
ആ കയറി നിൽക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
അപ്പൊ ഇതേനെ ഫ്ലെയിം അടിച്ചിട്ട് ഇവിടെ ഉണ്ടാകും ഒരു കറ, അതില്ലാതിരിക്കാൻ ഈ സാധനം വെക്കുക.
ആ ആ അപ്പൊ ഒരു ലേശം ഒരു ഒരു ഇഞ്ച് പൊന്തിക്കും കല്ല്.
ആ ഇത്ര പൊന്തിക്കും.
ആ ഓക്കെ, ഒരു ഇഞ്ച് ചട്ടി പൊന്തി നിൽക്കും കേട്ടോ.
ഇതിന് ഇതിന് മുകളിൽ എന്ന് വെച്ചാൽ ഒരു പ്രശ്നമുള്ളതല്ല.
ഓക്കെ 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 ഓക്കെ.
ഏഹ് ഇനി അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് മറ്റേ പപ്സോ കേക്കോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവര് ഒന്നുമില്ല.
ആ ആ ആ കേക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞത്?
ഇതിനകത്ത് ഇതേമാതിരി ഈ കണല് നേരെ അടിയിലാണ് വരിക.
ആ ആ ഹീറ്റായി കിടന്നോ?
അപ്പൊ ഇത് ഓൾറെഡി ഹീറ്റായി കിടക്കുന്ന സംഭവമായിരിക്കും. ഇപ്പൊ നമ്മളൊരു ചോറ് വന്നിട്ട് അതല്ലെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ വെച്ചിട്ട് വെക്കുന്ന സമയത്താണെങ്കിൽ കേക്കിനുള്ള എല്ലാ ഭാഗം സെറ്റ് ചെയ്ത് വെക്കുക.
ആ
ആ പാൻ നേരെ ഇതിൽ കറക്കി വെക്കുക.
ആ
എന്നിട്ട് എന്താക്കുക, റിങ് വെച്ചിട്ട് അടച്ചു മൂടുക.
മനസ്സിലായോ?
ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും കേക്ക് പോവും.
ആ ഒരു പത്തോ അഞ്ച് മിനിറ്റ് ഉണ്ട്.
ഓക്കെ,
കേക്കോ പപ്സോ കാര്യങ്ങളോ
ഒക്കെ റെഡി ആക്കാല്ലേ? അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് എന്ന് പറഞ്ഞ മാതിരി അലാവുദ്ദീന്റെ അത്ഭുത അടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, സിദ്ദീഖിന്റെ അത്ഭുത അടുപ്പല്ലേ, ഫ്ലെയിം ടെക്കിന്റെ അത്ഭുത അടുപ്പ്.
നാൽപ്പത് അടുപ്പ് പറഞ്ഞു.
എന്തായാലും മാഷാ അല്ലാ, ഇതൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമുക്കിത് ആദ്യം ഉപയോഗിക്കണം.
ഇത് ഉപയോഗിക്കണം. ഉപയോഗിച്ചിട്ട് ഫസ്റ്റത്തെ റിസൾട്ടിലൊന്നും റിസൾട്ട് അല്ല കേട്ടോ.
ആ
ഇത് ഞാൻ എല്ലാവരോടും പറയുന്നതാണ്.
റിസൾട്ട് അല്ലേ? ആ
അടുപ്പ് വെച്ചിട്ട് ഫസ്റ്റത്തെ രണ്ട് ദിവസം അവിടെ കത്താൻ പ്രയാസം ഉണ്ടായി, ചൂടില്ല, അല്ലെങ്കിൽ പുകടില്ല, അതൊന്നും ഞാൻ കേൾക്കൂല.
ആ ആ
ഞാൻ കേൾക്കുന്ന ഒരു പത്ത് ദിവസം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച ഉപയോഗിച്ചിട്ട് നിങ്ങൾ പറയാണ് അത് എന്തെങ്കിലും നെഗറ്റീവ്, അതായത് നിങ്ങൾക്ക് തോന്നുകയാണ് കത്തണില്ല എന്നോ ചൂടില്ല എന്നോ പുകഴ്ത്തുന്ന എന്തെങ്കിലും ഒരു വിഷയം പറയുകയാണെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ക്ലിയർ ചെയ്യുന്നുള്ള ഗ്യാരണ്ടിയാണ്.
ആ ആ ആ ഗ്യാരണ്ടി ആണല്ലേ?
അത് നേരാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ, നേരാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ തന്ന പൈസ തിരിച്ചെടുക്കുന്ന ഗ്യാരണ്ടി കേട്ടോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, അതുണ്ട്.
പണിക്കാർക്ക് ഇൻഷാ അള്ളാ.
ഓ, അത് നല്ല പരിപാടിയാണ്. ഞാൻ ചോദിക്കുന്നത് അതല്ല, നമുക്ക് ഇവിടെ എല്ലായിടത്തേക്കും ഇതുണ്ടോ?
ഞങ്ങൾ ഓൾ ഇന്ത്യയാണ്. ആദ്യം ഓൾ കേരളയായിരുന്നു, ഇപ്പോൾ ഓൾ ഇന്ത്യയാണ്.
ഓൾ ഇന്ത്യ. ആ, ഓൾ ഇന്ത്യ.
ഇൻഷാ അള്ളാ ഞങ്ങൾ കാശ്മീർ, നേപ്പാൾ വരെ പോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പറയാണ്, നൗഫലെ ഇതിപ്പോൾ ഞങ്ങളോടൊക്കെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോടൊക്കെ നിങ്ങൾ കുടുംബക്കാരുണ്ട് ലക്ഷദ്വീപിലുണ്ടെങ്കിൽ അവിടെയും പോയിട്ട് വർക്ക് എടുക്കണതാവും അല്ലേ?
ഇപ്പോൾ ഓൾറെഡി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ.
അപ്പൊ എന്തായാലും ഈ ഒരു മോഡൽ ഇപ്പൊ നിങ്ങളടുത്തല്ലേ ഞാൻ ചോദിക്കണ അതല്ല, ഇന്ന് ഇവിടെ കൊല്ലം പത്തനാപുരം അതാണ് അതായത് ഓക്കെ, അത് മൂപ്പര് വന്ന് കണ്ട പാട് മൂപ്പർക്ക് ഇത് ഇഷ്ടപ്പെട്ട് മൂപ്പര് പറഞ്ഞു ഓൾറെഡി അപ്പോൾ പറഞ്ഞു നമ്പറൊക്കെ വാങ്ങി ആ സ- ആ സെറ്റായി.
ഒന്നും വേണ്ട. ഇപ്പത്തെ ഇപ്പൊ ഇന്ന് കിട്ടിയ ഓർഡർ എടുത്തേ, ഇന്ന് കിട്ടിയ ഓർഡർ എടുത്തേ, പത്തനാപുരത്തെ ഓർഡറാണ് ഇവിടുത്തെ എഞ്ചിനീയർ വർക്ക് കിട്ടിയിരിക്കുന്നത്.
കാരണം ഈ ഒരു അടുപ്പ് കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടും. ഇനി ഇതിന്റെ ഉപയോഗം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ അതിന്റെ റിവ്യൂ പറയും.
ആ അതിന്റെ യഥാർത്ഥ വശങ്ങൾ പറയണം.
നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ പെരയിലുള്ള അടുപ്പിന്റെ റിവ്യൂ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് കൊടുത്തത്, എനിക്ക് ഒരിക്കലും കൊടുക്കൂല.
ഉം.
അപ്പൊ എന്തായാലും ഇതും അതുപോലെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഓരോ അടുപ്പ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ ഭാഗ്യം അങ്ങനെ ഉണ്ടോ? ഏ അങ്ങനെയല്ല, വെക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന്.
അങ്ങനൊന്നല്ല, ഇത് ഭാഗ്യമില്ലെങ്കിൽ ഭാഗ്യമാക്കും. ഏത് അത് അത് ഭാഗ്യം. അത് വീട് വെക്കാനും അടുപ്പ് വെക്കാനും യോഗം അങ്ങനെ വേണം.
അല്ല, ഇതൊന്ന് വെച്ചിട്ട് തിന്നാനുള്ള യോഗം വേണ്ടേ?
അത് തീർച്ചയായിട്ടും വേണം, അത് തീർച്ചയായിട്ടും വേണം.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും ഇപ്പൊക്കെ അതിനുള്ള ഒരു ഭാഗ്യം അവിടുത്തെ അടുപ്പിൽ കിട്ടി, ഇവിടുത്തെ അടുപ്പിൽ കിട്ടി.
എനിക്ക് ഇവന്റെ വീഡിയോയിൽ കാര്യം പറയണം എന്താ അറിയോ, ഞാൻ ഈ അടുപ്പ് ചെയ്യുമ്പോഴേ ഇവൻ നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഇവ പ്രേക്ഷകരോട് പറയുന്നതാണ്, അത് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നതാണ്.
ആ കുറച്ചൊന്ന് മാറ്റിയൊക്കെ കണ്ണു പോകും. ആ
അപ്പോ ഇത് പറയുമ്പോഴേ പറയുന്നതാണോ പറയിപ്പിക്കണതാണോ നിങ്ങൾക്ക് ചിന്ത ഉണ്ടാവും. നിങ്ങൾ സത്യത്തിൽ അത് വേണ്ട.
കുറച്ചൊന്ന്
ഇവ അടുപ്പ് ഉപയോഗിക്കും, ഇവൻ്റെ ഉമ്മ വൈഫോ ഇതിനെ കുറിച്ചിട്ട് പറയും. ഇത് കണ്ടിട്ട് എൻ്റെ അടുപ്പുകൾ ചെയ്ത, അതായത് ഇവൻ്റെ സബ്സ്ക്രൈബേഴ്സായ എൻ്റെ കസ്റ്റമേഴ്സ് ചെയ്ത അവരുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റുകളിൽ വരും, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും.
കമന്റ് നോക്കിയാൽ മതി.
അതാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. എൻ്റെ വർത്തമാനം എൻ്റെ വർത്തമാനം ഒന്നും വിശ്വസിക്കണ്ട.
ഞാൻ വിചാരിക്കണ എന്താണെന്നറിയോ,
ഞാനുള്ളത് ജെന്യൂനായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറെ ഒന്നുമില്ല.
പെണ്ണുങ്ങളോട് അടുക്കളയിൽ നിന്ന് തെറ്റാൻ പറ്റൂല, നല്ല മൂർച്ചയാണ്.
തരൂലേ?
ഓക്കെ, പിന്നെ അത് മാത്രമല്ല നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇത്രയും പറയുമ്പോൾ ഓരോ പ്രേക്ഷകർ വിചാരിക്കും ഇത് ഞാൻ പറയിപ്പിക്കുന്നതാണ്, നമ്മളോട് ചെയ്തുകൊണ്ട് നമ്മൾ പറയാം.
ആ അത് ഇല്ല, എനിക്ക് കൂറിയുള്ളതാ.
അങ്ങനെയല്ല. കാരണം എൻ്റെ അന്നത്തെ വീഡിയോസിൽ മുമ്പുള്ള വീഡിയോ ഞാൻ വിളിക്കുമ്പോൾ തന്നെ ഞാൻ എന്താ വെച്ചാൽ അതിൽ ഒരുപാട് കമന്റ്സ് കണ്ടു. നമ്മൾ പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച്, ട്രസ്റ്റ്, അതായത് വിശ്വാസം അനുസരിച്ചാണല്ലോ നമ്മൾ സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമുക്കും ഓൾറെഡി ഹാപ്പിയാണ്.
അതായത് ഞങ്ങൾ വിശ്വസിച്ച കസ്റ്റമേഴ്സിനെ ഞങ്ങൾ പറ്റി ആ വിശ്വാസം ഉണ്ടാവും.
പിന്നെ അത് മാത്രമല്ല, നമ്മള് ഒരു സോഷ്യൽ മീഡിയ ആണ്, ഇതിപ്പോ എത്ര ആളുകൾ കാണും എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ഒരാള് അതിനെ കുറിച്ച് എന്താണ് ഇങ്ങനെ പറയുമ്പോ ഒരിക്കലും അവർക്ക് അത് എന്താക്കാൻ പറ്റില്ല, മോശമാക്കാനോ അതിനെ കുറിച്ച് ഉള്ളതേ പറയാൻ കഴിയുള്ളൂ.
ആ
അല്ലെങ്കിൽ അതെന്താവും, പിന്നീട് അത് അവർക്ക് തന്നെ അത് റിട്ടേൺ ബാധിക്കും.
തിരിച്ചു പോരാവും കുപ്പിയിലെ ഭൂതം പോലെ.
അത് ബാധിക്കാതെ ഇതുവരെ കൊണ്ടുനടക്കിച്ച എന്റെ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സിന്റെ കൂടെ മൂപ്പര് അത് അടുപ്പിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇത്രയും ധൈര്യത്തിൽ പോകണമെങ്കിൽ ഇവരെ ക്വാളിറ്റിയാണ് ഏറ്റവും മെയിൻ. കാരണം ഇത് നമുക്ക് പിടിച്ചു നോക്കിയാൽ അറിയാം, സ്റ്റീലിന്റെ ആണ് മൊത്തം സാധനം വരുന്നത്.
എൻ്റെ എൻ്റെ വേറൊരു കാര്യം പറയട്ടെ ഞാനല്ലേ, എനിക്കിപ്പോ എവിടുന്നെങ്കിലും, അതായത് കോഴിക്കോടുന്നോ കണ്ണൂരിന്നോ തിരുവനന്തപുരത്തുനിന്നോ കൊല്ലത്തുനിന്നോ എവിടുന്ന് ആളുകൾ വിളിച്ചാലേ ഞാൻ ആദ്യം പറയാൻ അറിയോ, ഞാൻ ആ ഭാഗങ്ങളിൽ ചെയ്തിട്ടുണ്ട്, അവിടുത്തെ ആളുകളെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിഞ്ഞിട്ട് ഓർഡർ തന്നാൽ അറിയും.
ആ ആ ആ ആ
ആ ആ ആ പരിപാടി.
അതായത് ഹക്കായിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ? ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയില്ല.
അതല്ലാതെ നമ്മൾ വർത്താനത്തിൽ വീഴ്ത്തേണ്ട ആവശ്യമില്ല.
ആ മെയിനായിട്ട് മൗത്ത് പബ്ലിസിറ്റിയാണ്.
അതായത് നമ്മൾ പറയും മാക്സിമം നമ്മളെ അങ്ങനെ തന്നെയല്ലേ തീർച്ചയായിട്ടും. ഈ കമന്റുകളാണ് സത്യം പറയുന്നത്. ഇപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് അന്നോട് വിശ്വസിച്ച് ചിലപ്പോൾ ഒരു ഓർഡർ വന്നോളൊന്നുമില്ല.
ആ ആ ആ
അതിൻ്റെ ഇടയിൽ കമന്റുകൾ നോക്കും മുന്നേ ചെയ്ത ആളുകൾ. ഇപ്പൊ ഈ രണ്ട് വർഷം ചെയ്യുന്ന അറിയില്ലേ, എന്ന പോലെ ഒരു വർഷം രണ്ട് വർഷം.
പിന്നെ വേറൊരു സംഭവമാണ്, ഇപ്പൊ ഞാൻ നിങ്ങളെ അടിച്ചു നോക്കുമ്പോ ഒരുപാട്, അതായത് ഒരുപാട് ഇപ്പൊ ലൈലാത്ത ഇപ്പൊ മൂപ്പരുടെ ഓരോ വർക്കുകൾ ചെയ്തത് ഒരുപാട്, ഞാൻ അവിടെ ചെയ്ത വർക്കാണ് ഇവിടെ ചെയ്ത വർക്കാണ്, ഒരുപാട് ആളുകൾ ഇതിന്റെ വർക്ക് ഇടുന്നുണ്ട്.
ആ
പക്ഷെ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് മൂപ്പരേന്ന് ചെയ്യാന്ന് വെച്ചാൽ മൂപ്പരെ ഞാൻ പുറത്തെ സാധനം കാണിച്ചില്ല, നമ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എന്റെ പേരും നമ്പറും പുറത്ത് ബോക്സിന് മുകളിൽ
ആ നമ്പറിൽ വിളിച്ചാൽ മതി. അല്ലാതെ എന്താ അത് കാരണം ഞാനിപ്പോ ഒരു വീഡിയോ ഇടുന്ന ആളാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് വീഡിയോ കണ്ട് നൗഫലിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആൾക്കാരെ വിളിച്ചു പറഞ്ഞാൽ ഇയാളെ തന്നെ വിളിക്കണം. അല്ലാതെ നൗഫലിന്റെ വീഡിയോ കണ്ട് ഇതേ അടുപ്പ് വേറെ ആൾ വെച്ച് അതിന് കംപ്ലൈന്റ് വന്നിട്ട് ഒരിക്കലും ഇന്നെ പറയരുത്.
ആ
കാരണം മൂപ്പരെ പേര് സിദ്ദീഖ്, മൂപ്പരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇയാളെ തന്നെ വിളിക്കണം അല്ലേ? അല്ല, ഞാൻ അതിന് കംപ്ലൈന്റ് വന്നിട്ട് അതാണ്.
അത് അത് കസ്റ്റമർ താല്പര്യമാണ് എന്നെ വിളിക്കണം വേണ്ടെന്നുള്ളത്.
അല്ല, ചിലപ്പോ ഈ റേറ്റിനാവില്ല, ചിലപ്പോ ബാക്കിയുള്ളവര് അത് റേറ്റ് കുറയാനുള്ള കാരണം എന്താ?
ആ ആ ഇത് സ്വാഭാവികമായിട്ട് എന്താ അറിയോ,
ഇതിന്റെ തിക്നെസ് കുറയാ.
റേറ്റ് കുറയാനാ കാരണം ഞാൻ പറയില്ല.
അതെന്താ?
കാരണം എന്താ അറിയോ, അത് അവരെ ഭാഗം എനിക്കറിയുള്ളൂ.
ആ ആ
എന്റെ ഭാഗം എന്ന് വെച്ചാൽ എനിക്ക് സാധനത്തിന് വെയിറ്റിലാണ് റേറ്റ് വരിക.
ആ
അതായത് ഇത് എത്രത്തോളം തൂക്കം വരുന്നോ അതിനനുസരിച്ചിട്ട് ഞാൻ പൈസ കോയമ്പത്തൂർ കൊടുക്കണം.
ഓക്കെ.
മനസ്സിലായോ?
ആ
ഇതിന് ഏതൊരു പ്രൊഡക്റ്റ് വെച്ചൊരു പാത്രക്കടയിൽ പോയി കഴിഞ്ഞാലേ കുക്കർ ഉണ്ടാവും മൂന്ന് ലിറ്ററിന്റെ, അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും, ആയിരം റുപ്യ ഉണ്ടാവും, ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും.
ആ
അത് കമ്പനിക്കാരോട് ചോദിക്കുന്നത് എന്താ വ്യത്യാസം നല്ലത്, അല്ലെങ്കിൽ കടക്കാരൻ പറഞ്ഞു തരും ഇത് ഇന്ന മാതിരി എന്ത് ഡിഫറൻസ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ സാധനം ഉണ്ടോ, ഈ സാധനം ഈ പറഞ്ഞ വിലക്കുറവിൽ ചെയ്തു തരുമോ?
പിന്നെ ആ ആ
അതായത് ഈ ക്വാളിറ്റി എല്ലാത്തിനും ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ കാസ്റ്റിന്റെ ഒക്കെ തിക്നെസിന്റെ കാര്യം മനസ്സിലായി. അതുകൊണ്ട് മറ്റുള്ളൊരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ പറയില്ല.
ആ ആ ഓക്കെ.
നമ്മളെ ക്വാളിറ്റി നമുക്ക് ധൈര്യമായിട്ട് ഹൺഡ്രഡ് പെർസെന്റ് കൊടുക്കാം. എങ്ങനെ? പത്ത് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കേട്ടോ.
അപ്പൊ എന്തായാലും മക്കളെ ഞാൻ അധികം ഒന്നും പറയാനില്ല. ഇനി ഇതിന്റെ ഫിനിഷിങ് വർക്ക് എന്ന് പറഞ്ഞ ടൈൽസും പാടിട്ട് ഞാനുള്ള ടൈൽസ് ഒക്കെ ഒട്ടിച്ച് ചിക്കറുണ്ട് കയറി കഴിഞ്ഞാൽ വെട്ടി തിളങ്ങും. അപ്പൊ നമുക്ക് എന്താക്കാം, ഇതിന്റെ വേറൊരു സാധനം അവിടുത്തെ ഒരു സാധനം
ഇൻഷാ ആ സമയത്ത് ഒരു ചെറിയൊരു സർപ്രൈസ് വീഡിയോ ഉണ്ട്. സർപ്രൈസ് എന്ന് പറയാനൊന്നുമില്ല എങ്കിലും
ഞാൻ എന്താ വെച്ചാൽ അപ്പോഴേക്കും നമ്മുടെ മോളും സീനും എല്ലാവരും ഒക്കെ എത്തി, എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ടാണ് ടൈമിൽ ചെയ്യാച്ചിട്ടാണ്.
ആ ഇൻഷാ
എന്തായാലും ഇത് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇതിനെ കുറിച്ച് ഇനി കൂടുതൽ പറയാനൊന്നും നമുക്ക് എനിക്കറിയൂല. കാരണം ഞാൻ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ റിവ്യൂ നമ്മൾ പ്രേക്ഷകർക്ക് അറിയിക്കുന്നതാവും.
ഇൻഷാ
അപ്പൊ എന്തായാലും ആള് മാറണ്ട, ഇതിന്റെ ആള് ഇവരാണ്.
ഓക്കെ, പല അടുപ്പും വരും.
അതായത് പട്ടാമ്പി അടുപ്പ് എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ പല പട്ടാമ്പി അടുപ്പും കാണും.
അതായത് ഏത് ഏതൊരു ഇതിലും കോമ്പറ്റീഷൻസ് ആണ്.
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് പലരും ചോദിക്കും, നൗഫലിനോട് ചെയ്ത് നിങ്ങളാണോ എന്ന് എന്നോട് തന്നെ ചോദിക്കും. കാരണം അന്നൊന്നും ഞാൻ മുഖം ശരിക്കും കാണിച്ചിരുന്നില്ല.
ആ ആ
നമ്മൾ സംസാരിച്ചെങ്കിലും കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് മലപ്പുറം കിച്ചൺ ലൈലാത്താടെ നൗഫലിന്റെ വീട്ടിൽ, കേൽപ്പുറ ബിജുവിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം നമ്മളൊരു അറിയപ്പെട്ട യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞാണ്.
ആ ഉം, ആ
ഇതേ നമ്മള് പണിക്കാരൻ തന്നെയാണ്, പക്ഷേ പണിക്കാരെ കൂടുതൽ ഇതിന്റെ ജ്യേഷ്ഠ മോനാണ്.
ആ ആ
ഇപ്പൊ വർക്കിന് വരുന്നത് എൻ്റെ കൂടെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി വരുന്ന ആളാണ് കേട്ടോ.
ജ്യേഷ്ഠനാണ്. ആ ആ
ഇവരെന്ന് വെച്ചാൽ എൻ്റെ പെങ്ങളെ മോനാണ്. ഇത് ജ്യേഷ്ഠ മോൻ, ഇത് പെങ്ങളെ മോൻ, ഇത് അളിയൻ.
ആ ആ. അളിയൻ അളിയൻ പിന്നെ നേരത്തെ വീഡിയോയിൽ ഉണ്ട്.
ആള് ആള് അടുപ്പിന്റെ പണിക്കാരനല്ല കേട്ടോ സത്യത്തിൽ, ആള് അക്കൗണ്ടന്റ് ആണ്.
ആര് ആര്?
ആ ഇവൻ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പോകും എവിടേക്ക്, ലക്ഷദ്വീപും മറ്റേ ഒഡീഷ എവിടേക്കൊക്കെ പോകും.
ആ
ഇവൻ യാത്ര പ്രേമിയാണ്.
ആ പ്രേമിയാണ്.
അപ്പൊ എന്റെ കൂടെ വന്നാല് അത് കൂടി നടപ്പിച്ചിട്ടാണ് സംഭവം വരുന്നത്. പിന്നെ കൈ കിട്ടും.
കായും കിട്ടും.
ഞാൻ ചെയ്തത് അതായത് ശ്രദ്ധിക്കാന്ന് പറഞ്ഞില്ലേ, ഞാൻ ചെയ്തതാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് നമ്പർ ഇവിടെ ഉണ്ടാവും.
ആ
അതായത് ഞാനോ എൻ്റെ വർക്കേഴ്സോ ചെയ്യണതാണെങ്കിലേ
അല്ലേ? ഓക്കെ,
കുറച്ചിങ്ങനെ താത്തി പിടിച്ച് കിട്ടും. അതായത് ഞാനോ എൻ്റെ വർക്കേഴ്സോ വന്നതാണെങ്കിൽ ഈ ടോപ്പ് അവിടെ ഉണ്ടാവും. ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റീലിൽ പഞ്ച് ചെയ്ത് വെച്ചതാണ്.
ടോപ്പ് ഉണ്ടാവും.
മഷിയോ പെയിന്റോ കാര്യങ്ങളൊന്നുമില്ല, മഴയത്തും പോവില്ല.
ഇത് മഴയത്തൊന്നും പോവില്ല.
ഈ സാധനമില്ലേ പഞ്ചിങ് ആണ്.
ആ, അത് പഞ്ചിങ് ആണ് കേട്ടോ.
അപ്പം എൻ്റെ വർക്കേഴ്സ് വന്നതാണെങ്കിലും ഞാൻ വന്നതാണെങ്കിലും എൻ്റെ പേരും കാര്യങ്ങളും ഉണ്ടാവും. ഇതെന്തിനാ വെക്കണമെന്നറിയോ?
ആ
ഏതെങ്കിലും കാലത്ത് ഇപ്പൊ ഞാൻ പത്ത് വർഷത്തേക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടടിച്ച് പോയാലും ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വിളിച്ചു പറഞ്ഞാലും ഞാൻ ആദ്യം ചോദിക്കുക അതിൻ്റെ ഈ ബോക്സിൻ്റെ ഫോട്ടോ വിട്ടുതരാനാണ്.
ആ ഫോട്ടോ വിട്ടതാണ്.
അപ്പൊ അതിന് മുകളിൽ എൻ്റെ പേര് നമ്പർ ഉണ്ടെങ്കിൽ ഞാനാണ് അതിൻ്റെ മസൂൽ.
പക്ഷെ എനിക്കല്ല സുഖം, എൻ്റെ ഇത് വിട്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂപ്പരെ വീഡിയോ എൻ്റെ ഉണ്ടാവും.
ആ ഇത് മറ്റുള്ളവരാ കാരണം എന്താ പറയുക, എൻക്വയറി നമ്മളോട് നടത്തിയിട്ടുണ്ടാവും, ചെയ്തത് പലരും ആയിരിക്കും.
ഓക്കെ,
അപ്പൊ ചിലപ്പോൾ പട്ടാമ്പി അടുപ്പ് സേവ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും എൻ്റെ നോക്കുന്നതാണ്
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചോളി. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളിത് പച്ചരി ഉണ്ടാക്കിയാണ്, തുണി ചുറ്റിയൊക്കെ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ച് നിർത്തുക.
ആ
പിന്നെ ഇതെങ്ങനെ പറഞ്ഞാലും എത്ര ഗ്യാരണ്ടി പറഞ്ഞാലും നിങ്ങൾ ആദ്യം ഇത് ചെയ്തതെന്ന് ഇഷ്ടികയിലൊക്കെ ചേർന്ന അപ്പൊ ഇത് വിള്ളലുണ്ടായിരുന്നു, ക്രാക്ക് ഉണ്ടാവലുണ്ട്.
ആ പിള്ളേരുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ എന്താക്കി ഇതിപ്പോ ഈ കണ്ടിരുന്നില്ലേ സിമെന്റാണ് സാധനം.
ആ
അതായത് നമ്മള് സിമെന്റ് ബോക്സ് ആണ് സംഭവം ഫുള്ള്.
മനസ്സിലായി മനസ്സിലായി. സിമെന്റ് ബോക്സ്.
ഇത് ഇതൊക്കെ നമ്മൾ റെഡിമെയ്ഡ് വാർത്ത് കൊണ്ടുവരുന്നതാണ്.
ആ
എന്നിട്ടും ഇതിവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഒരു കംപ്ലൈന്റ് പറയാണ്ടാവേ, ഇവിടെ ഉണ്ടാവും ചെറിയൊരു വിള്ളല്.
സിമെന്റ് അത് എങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാലും ഒരു ചെറിയൊരു വിള, പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല.
ആ അത് ഒന്ന് ഡ്രൈ ഒന്നുമല്ല, ഡ്രൈ ആയി കഴിഞ്ഞാൽ ഉണ്ടാവും, അതല്ലെങ്കിൽ നല്ല ഹീറ്റ് ആയി കഴിഞ്ഞാലും ഉണ്ടാവും.
ഉം. ആ
അപ്പൊ ജസ്റ്റ് എന്താക്കുക, ഒരു വൈറ്റ് സിമെന്റ് എടുത്തിട്ട് ഒന്നും തുടച്ചു കൊടുക്കുക. അതൊന്നും കംപ്ലൈന്റ് ആയിട്ട് കണക്കൂട്ടുണ്ടാകുന്ന
തുടച്ചു കൊടുക്കുക, അല്ലാണ്ട് ഒരു പ്രശ്നമൊന്നും കംപ്ലൈന്റ് അല്ല. പിന്നെ ഇത് ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെ? ആറ് മാസം കൂടുമ്പോഴോ?
ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് കുറേ കഴിഞ്ഞാലേ ഒരു ആറ് മാസം കണ്ട് കഴിഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ എൻ്റെ അകത്തേക്ക് ഇങ്ങനെ പുക എടുക്കൽ തുടങ്ങും.
ആ ഇത് അയച്ചിട്ട് അയച്ചിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. ആ ആ ആ
അപ്പൊ മനസ്സിലാക്കത് ക്ലീൻ ചെയ്യാനായിരുന്നു. അപ്പൊ ഇത് നേരെ മേലെ കയറുക, ഒരു ചാക്കിൽ കുറച്ച് മണലെടുക്കുക, കയറ് കെട്ടിയിട്ട് ഒരു കിഴി രൂപത്തിലാക്കിയിട്ട് അതിനെ ഇറക്കി വിടുക.
ആ ആ എന്നിട്ട് ഇത് തുറന്നിട്ട് ഇതൊന്ന് കോരിയെടുക്കണം.
ആ രണ്ട് മൂന്ന് പ്രാവശ്യം കയറ്റി ഇറക്കി കഴിഞ്ഞാൽ ഇതിന് കംപ്ലീറ്റ് കരി വന്നിട്ടുണ്ടാവും. ഏകദേശം ഒരു അത്യാവശ്യം രണ്ട് മുറം അല്ലെങ്കിൽ അര ബക്കറ്റൊക്കെ കരി ഉണ്ടാവും.
ആ ആ ഓക്കെ.
അത് ഇങ്ങോട്ട് വാരി എടുക്കുക. ഓക്കെ, ആ സമയത്തൊക്കെ നിങ്ങൾ തന്നെ ഓർക്കും ഏത് ഈ നമ്പർ.
നമ്പർ.
ആ
അൽഹംദുലില്ലാ. അപ്പോൾ മക്കളെ, നമ്മളെ വീടിൻ്റെ അടുപ്പിൻ്റെ ഏകദേശം ഫൈനൽ ഒരു എൺപത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ടൈൽസൊക്കെ കഴിയുമ്പോൾ എന്തായാലും അടിപൊളിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ അടുപ്പ്, നല്ല മോഡൽസ് അടുപ്പും അതേമാതിരി ഏത് കോസ്റ്റിലുള്ള അടുപ്പും വെക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളും. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.